ഹേ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ഒരുപാട് കാലം കാത്തിരുന്ന ഒരു യാത്ര തുടങ്ങിയിരിക്കുകയാണ് ആൻഡമാനിലേക്ക്. കൊച്ചിയിൽ നിന്ന് ചെന്നൈ വഴി പോർട്ട് ബ്ലെയറിലേക്ക് ഒരു ലോങ് ഫ്ലൈറ്റ്. എങ്കിലും ആകാശ കാഴ്ചകൾ അതീവ മനോഹരമായിരുന്നു. ഏകദേശം മുപ്പത്തിയെട്ട് ദ്വീപ് സമൂഹങ്ങൾ ചേരുന്നതാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം എന്ന് പറയുന്നത്. പോർട്ട് ബ്ലെയർ വീർ സവർക്കർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പുതിയ ലോകത്തെത്തിയ ഫീലായിരുന്നു. അവിടുത്തെ കാലാവസ്ഥയും ആളുകളും ഒക്കെ നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ നേരെ വിശപ്പിന്റെ വിളിയാണ്. നേരെ പോയി ഫുഡ് കഴിച്ചു. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് സെല്ലുലാർ ജയിലിലേക്കാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇതിനുള്ള പ്രാധാന്യം വളരെ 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 വലുതാണ്. ഓരോ കോണിലും ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. അകത്തേക്ക് കടന്നപ്പോൾ തന്നെ ഭീകരമായ ഒരു നിശബ്ദതയാണ് എന്നെ പൊതിഞ്ഞത്. ഓരോ സെല്ലും ഓരോ പോരാട്ടത്തിന്റെ കഥ പറയുന്നു. ഒറ്റപ്പെട്ട ഇരുട്ട് നിറഞ്ഞ ചെറിയ മുറിയിൽ നമ്മുടെ പൂർവികർ അനുഭവിച്ച വേദന എത്ര വലുതായിരിക്കുമെന്ന് ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി. അടിമകളെ പോലെ ജോലി ചെയ്യിച്ച ആ യന്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള ആ വർക്ക് സ്റ്റേഷനുകൾ, അവർ രാവും പകലും കഠിനാധ്വാനം ചെയ്തു. ജയിലിന്റെ മുകൾ നിലയിൽ നിന്ന് നോക്കുമ്പോൾ വൃത്താകൃതിയിലുള്ള ഒരു ജയിലിന്റെ ഘടന വ്യക്തമാകും. ഒരു വാച്ചർക്ക് എല്ലാ സെല്ലുകളും ഒരേ നോട്ടത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അത് പണി കഴിപ്പിച്ചിരുന്നത്. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെല്ലുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു റൂമിൽ ഏകദേശം ഇരുപതിലധികം ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപത്തിന് ശേഷം അവിടെ താമസിച്ചു വന്നിരുന്നെന്നാണ് പറയുന്നത്. ഞാൻ ഇപ്പൊ നിൽക്കുന്നതാണ് വീർ സവർക്കറുടെ മുറി. പതിറ്റാണ്ടുകളോളം ബ്രിട്ടീഷുകാരോട് പോരാടിയ ഒരു ധീരനായ പോരാളി. അദ്ദേഹത്തിന് ഏകാന്തവാസമായിരുന്നു. അദ്ദേഹത്തിന്റെ റൂമിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന രണ്ട് പ്ലേറ്റും അതുപോലെ തന്നെ രണ്ട് കമ്പിളികളും നമുക്ക് അതിൻ്റെ അകത്ത് കാണാമായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ കാണാനാണ് നിന്നത്. ഏകദേശം അഞ്ചരയോട് കൂടിയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ തുടങ്ങിയത്. ഈ ജയിലിന്റെ ചരിത്രം മുഴുവൻ നമ്മുടെ കൺമുൻപിൽ പുനരാവിഷ്കരിക്കുകയാണ്. ശബ്ദവും വെളിച്ചവും ചരിത്രവും ചേർന്നപ്പോൾ ഓരോ സ്വാതന്ത്ര്യ സമര സേനാനിയുടെയും പേര് പോരാട്ടം എത്രമാത്രം കഠിനമായിരുന്നു എന്നുള്ളത് എൻ്റെ കൺമുൻപിൽ നേരിട്ടെത്തുന്നത് പോലെയാണ് തോന്നുന്നത്. പിന്നീട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോട്ടൽ ഇനായയിലോട്ടാണ് പോയത്. റിയലി ഞാൻ പറയുവാണെങ്കിൽ we stayed at a beautiful hotel. The rooms were very very clean and well equipped. Honestly the stay here was better than I expected. പിന്നെ നമ്മൾ ഈ യാത്ര പോയിരിക്കുന്നത് സാഫർ ഗ്രൂപ്പിനോടൊപ്പം കേട്ടോ. അവരുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യത്തിലും നമുക്ക് ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കണ്ട. ഫുഡും താമസവും യാത്രയും നമുക്ക് വേണ്ട പെർമിറ്റുകളും പാസുകളും എല്ലാം തന്നെ അവർ ടേക്ക് കെയർ ചെയ്തോളും. എല്ലാ കാര്യങ്ങളും അവർ വളരെ കൃത്യമായിട്ടും നിഷ്ഠമായിട്ടും ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ഈ യാത്ര ഭയങ്കര അടിപൊളിയായിരുന്നു. അവർക്ക് എല്ലാ മാസം ആൻഡമാനിലോട്ട് ട്രിപ്പുകളുണ്ട്. ആൻഡമാനിലോട്ട് മാത്രമല്ല, വേറെ കുറേ സ്ഥലത്തേക്കുണ്ട്. ഡീറ്റെയിൽസ് വേണ്ടവർക്ക് ഞാൻ താഴെ കൊടുത്തേക്കാം.